ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹാലേലുയ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഡേവിഡിൻ്റെ മദ്യപാനം മാറുന്നതിന് വേണ്ടി, ബീനയുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുന്നതിന് വേണ്ടി, മനുവിൻ്റെ വിശ്വാസം വർദ്ധിക്കുന്നതിന് വേണ്ടി, നിർമ്മലയുടെ മക്കൾക്ക് രണ്ടുപേർക്കും മക്കളുണ്ടാകുന്നതിന് വേണ്ടി, അവരുടെ വിവാഹ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി, ജൂലിയുടെ മകൾക്ക് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുന്നതിന് വേണ്ടി, സിന്ധുവിൻ്റെ വീട് പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, റോബിൻ്റെ വിവാഹ തടസ്സം മാറാനും അവരുടെ സാമ്പത്തിക മേഖലകൾ അനുഗ്രഹിക്കാനും, ഇത്രയും പേരുടെ നിയോഗങ്ങളാണ് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരുടെയും നിയോഗങ്ങൾ ചേർത്ത് വെച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം കൊളോസസ് ലേഖനം 3-ാം അധ്യായം 8-ാം തിരുവചനം. ഇപ്പോൾ അവയെല്ലാം ദൂരെ എറിയുവിൻ. അമർഷം, ക്രോധം, ദുഷ്ടത, ദൈവദൂഷണം, അശുദ്ധ ഭാഷണം തുടങ്ങിയവ വർജിക്കുവിൻ. ഹാലേലുയ. പൗലോസ് ശ്ലീഹായിലൂടെ പറയുകയാണ്, ദുഷ്ടത, ക്രോധം, അമർഷം, ദൈവദൂഷണം എന്നതെല്ലാം നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ചെറിയ പ്രശ്നമാണ് അല്ലേ? നമ്മുടെ മനസ്സിൽ ചിലരോടൊക്കെ ഉള്ള ഒരു വെറുപ്പ് നമ്മൾ ഇപ്പോഴും കാത്തു സൂക്ഷിച്ച് വെച്ചുകൊണ്ട് നമുക്ക് ദൈവത്തിന്റെ ആ സ്നേഹം നമുക്ക് കിട്ടാതെ പോകുന്നു അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകാതെ പോകുന്നു അല്ലേ? അപ്പൊ ഈ നമ്മളിപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതെല്ലാം ഉപേക്ഷിക്കുവിനെന്നല്ലേ പറയണത്. മുമ്പോട്ടൊക്കെ നമ്മൾ നോക്കിയാൽ അതിന്റെ 6ഉം 7ഉം വചനങ്ങളൊക്കെ വായിച്ചാൽ അറിയാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില പ്രശ്നങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ജീവിതത്തിൽ ഉയർച്ചയില്ലാതെ ദൈവസ്നേഹത്തിൽ നമുക്ക് വളരാൻ പറ്റാത്തത്, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ കുടുംബജീവിതം സന്തോഷമാകാത്തത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ഉപേക്ഷിക്കുക. ഈ നിമിഷം കർത്താവ് ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. അവർ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണമേ, മക്കളുടെ വിവാഹ തടസ്സമുള്ളവർക്ക് ആ തടസ്സങ്ങൾ മാറി വിവാഹം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിന്റെ പണിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ ആ ഭവനം പണിത് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്ത ദമ്പതികൾക്ക് മക്കളെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന കുട്ടികൾ വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഏതെല്ലാം നിയോഗങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു അവരുടെ മേലെല്ലാം ദൈവത്തിന്റെ അനന്തമായ കരുണയും അനുഗ്രഹവും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലിരുന്ന് ഈ പ്രാർത്ഥനാ മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എൻ്റെ മേൽ ചൊരിഞ്ഞ എല്ലാ ദൈവകൃപകളും ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.